അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മൾ റസ്മിനും ശ്രീതും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയതിന് ശേഷം ടൂർ പോകുന്ന കാര്യത്തെക്കുറിച്ചാണ് റസ്മിൻ പറയുന്നത്. റസ്മിൻ പറയുന്നുണ്ട്, ഞാനും അർജുനും നീയും കൂടെ പോയാൽ മതിയോ, അല്ലെങ്കിൽ നീയും അർജുനും മാത്രം പോയാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അർജുനോട് ചോദിച്ചിട്ട് നമുക്ക് പറയാമെന്നൊക്കെ sreethu പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട് റസ്മിൻ, നമുക്ക് ദുബായിലേക്ക് പോകുന്നത് ആരൊക്കെ കൂടിയാണ് പോകേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ sreethu പറയുന്നുണ്ട്, അത് അർജുനോട് ചോദിക്കാം, അർജുനോട് ചോദിച്ചിട്ട് പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മൂന്ന് പേരും മാത്രം പോകുന്നതാണോ അല്ലെങ്കിൽ എല്ലാവരെയും കൂട്ടി പോകുന്നതിലാണോ നിനക്ക് താല്പര്യമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ sreethu പറയുന്നുണ്ട്, അർജുൻ വന്ന് അർജുനോട് ചോദിച്ചതിന് ശേഷം മാത്രം നമുക്കിത് തീരുമാനമൊക്കെ എടുക്കാമെന്ന് പറയുന്നുണ്ട്. നമ്മൾ മൂന്ന് പേര് മാത്രം പോയാൽ മതിയോ അല്ലെങ്കിൽ ബിഗ് ബോസ് വീട്ടിലെ എല്ലാവരെയും കൂട്ടി പോകണം എന്നൊക്കെയാണ് റസ്മിൻ ചോദിക്കുന്നത്. പക്ഷേ sreethu അതിനൊന്നും ഉത്തരം പറയുന്നില്ല. അർജുനോട് ചോദിച്ച് മറുപടി പറയാമെന്നാണ് പറയുന്നത്. നമ്മുടെ ഒരു കംഫർട്ട് സോണിൽ പോകാനാണ് എനിക്ക് താല്പര്യം എന്നാണ് sreethu പറയുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് വീട്ടിൽ തന്നെ ആരും ഒരു കോമ്പറ്റീറ്ററായി കാണുന്നില്ല എന്നതിൻ്റെ വലിയ വിഷമത്തിൽ തന്നെയാണ് sreethu ഉള്ളത്. എല്ലാവരും എന്നെ ഒരു ബ്യൂട്ടി ക്യൂൻ ബ്യൂട്ടി ക്യൂൻ എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നെ ആരും ഒരു നല്ലൊരു മത്സരാർത്ഥിയായിട്ട് കണ്ടിട്ടില്ല എന്നാണ് നമ്മുടെ sreethu റസ്മിനോട് പറയുന്നത്.